എരിയാലിൽ സർവീസ് റോഡിന് താഴെയായതിനാൽ പതിനഞ്ചോളം കുടുംബങ്ങൾ ഒറ്റപ്പെടൽ ഭീഷണിയിൽ. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സർവീസ് റോഡ് പാലത്തിലേക്ക് ബന്ധിപ്പിക്കുന്നുണ്ട്. ഇത് റോഡിന്റെ ഉയരം കൂട്ടുന്നതാണ് സമീപ പ്രദേശം താഴ്ചയിലാകുവാൻ കാരണം. വിഷയത്തിൽ അധികൃതർ ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്ത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി എരിയാൽ പാലത്തിനടുത്ത് സർവീസ് റോഡ് പാലത്തിലേക്ക് ബന്ധിപ്പിക്കുന്നതിനെ തുടർന്ന് റോഡിന് ഉയരം കൂടുന്നത് കാരണം സമീപ പ്രദേശവും പള്ളിയും ഒറ്റപ്പെടൽ ഭീഷണിയിൽ. പ്രദേശത്തെ പതിനഞ്ചോളം കുടുംബങ്ങളും പള്ളിയുമാണ് ദുരിതത്തിലാകുക. റോഡിന്റെ ഉയരം കാരണം വീട്ടിലേക്ക് ഇറങ്ങുവാനും കയറുവാനും പ്രദേശവാസികൾ നന്നെ പ്രയാസപ്പെടേണ്ടി വരും. ദേശീയപാത വികസനത്തിനായി ഭൂമിയും പള്ളിയും വിട്ടു നൽകി പുതുതായി നിർമ്മിച്ചതാണ് ഈ പള്ളി. റോഡ് ഉയരുന്നതിനാൽ പള്ളി കുഴിയിലാകും. ഇത് നിസ്കാരത്തിനെത്തുന്ന വിശ്വാസികളെ പ്രയാസത്തിലാക്കും. മഴക്കാലത്ത് വെള്ളം കെട്ടിനിൽക്കുവാനും ഇത് പള്ളിക്കകത്ത് പ്രവേശിക്കുവാനും സാധ്യതയുണ്ട്. ഈ പള്ളിയോട് ചേർന്ന് മക്ബറയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ദേശീയപാതയ്ക്കിരുവശവുമായി നിർമ്മിക്കുന്ന സർവീസ് റോഡുകൾ പ്രദേശവാസികൾക്ക് തടസ്സമാകാത്ത രീതിയിലാണ് നിർമ്മിക്കാറുള്ളതെന്നും എന്നാൽ ഇവിടെ മാത്രം ഒന്നര മീറ്ററോളം ഉയരത്തിലാണ് റോഡ് നിർമ്മാണം നടക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ പള്ളിയുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ വലിയൊരു മതിൽ പണിയാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മതിൽ വന്നതോടുകൂടി പള്ളിയിലേക്ക് ആരാധകർക്ക് വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ദിവസേന നൂറുകണക്കിന് ഭക്തന്മാർ ജാതിമത വ്യത്യാസമില്ലാതെ ഇവിടേക്ക് പ്രാർത്ഥനയ്ക്കായി വരുന്നുണ്ട്. അവരൊക്കെ ഇത് കാണുമ്പോൾ തന്നെ വളരെയധികം സങ്കടത്തിലാണ്.
എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ മതിലിൻ്റെ ഉയരം കുറച്ചുകൊണ്ട് വിശ്വാസികൾക്ക് പ്രാർത്ഥനയ്ക്കും അതുപോലെ പ്രദേശവാസികൾക്ക് വീട്ടിലേക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിത്തരണമെന്നാണ് ഞങ്ങൾക്ക് ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെടാനുള്ളത്. നിലവിൽ നേരെ ഓപ്പോസിറ്റ് അവിടെ ഹൈറ്റ് ഒന്നുമില്ല. ഈ പടിഞ്ഞാറ് ഭാഗത്താണ് ഇപ്പോൾ നിലവിൽ ഉയരം കൂട്ടി കൂട്ടി ഇവർ വീതി പണിയാൻ മുന്നോട്ട് ഇറങ്ങുക. അത് എത്രയും പെട്ടെന്ന് ഹൈറ്റ് കുറച്ചുകൊണ്ട് പള്ളിയിലേക്ക് വിശ്വാസികൾക്കും നാട്ടുകാർക്കും പ്രവേശിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടാകണമെന്നാണ് പറയുന്നത്.
ഇത്തരം പ്രശ്നങ്ങളുള്ള മറ്റു സ്ഥലങ്ങളിൽ സർവീസ് റോഡ് താഴ്ത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നും ഇവിടെ മാത്രം ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ റോഡ് ഉയർത്തി നിർമ്മിച്ചത് പ്രതിഷേധാർഹമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. സർവീസ് റോഡ് താഴ്ത്തി ജനങ്ങൾക്ക് സുഗമമായ സഞ്ചാരം ഉറപ്പുവരുത്തണമെന്ന് കാസർഗോഡ് മണ്ഡലം മുസ്ലിം league treasurer K B Kunhamu Haji, ward Muslim League president K B Abubakar, Mogral Puthur ഗ്രാമപഞ്ചായത്ത് അംഗം റാഫി എരിയാൽ, മുനീർ കെ ബി, റിയാസ് എരിയാൽ, കുഞ്ഞാലി എരിയാൽ, ഹുസൈൻ പോസ്റ്റ് എന്നിവർ ആവശ്യപ്പെട്ടു.
ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അധികൃതർ ഇടപെടാൻ വൈകുന്നത് പ്രതിഷേധാർഹമാണെന്നും പരാതിക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പത്താം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. News bureau, Kasaragod.